ലീഗിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. നമുക്ക് അറിയാം, ലീഗിനെ Sadiq Ali Shihab Thangal, S D P I, Jamaat Islami തുടങ്ങിയ മത മതരാഷ്ട്രവാദികളെ ഒരുമിച്ച് ചേർത്ത് ലീഗ് എന്താണ് പോകുന്നത് നാശത്തിലേക്കാണ്, ലീഗും ലീഗിനെ കൂട്ടുപിടിച്ച കോൺഗ്രസും പോകുന്നത് നാശത്തിലേക്കാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. എന്താണ്? ലീഗുമായി ഒരു സന്ധിക്കും ഒരു ബന്ധത്തിനും താല്പര്യമില്ല. പക്ഷേ ലീഗിന് ഒരിഷ്ടമുണ്ട്. അത് മുമ്പൊരു വാർത്തയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതിൻ്റെ തമ്പൊക്കെ ഞാൻ അങ്ങനെയാണ് കൊടുത്തിരുന്നത്. ലീഗിന് ഇരുപത്തിയേഴ് സീറ്റുകളാണ് യു ഡി എഫ് നൽകുന്നത്. യു ഡി എഫ് മുന്നണിയിൽ ലീഗിന് ഇരുപത്തിയേഴ് സീറ്റുകൾ ലഭിക്കും. ലീഗ് കരുതുന്നത് എസ് ഡി പി ഐയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന എന്താണ് മുസ്ലിം സംഘടനകൾ, ഇവരെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ലീഗിന് ഈ ഇരുപത്തിയേഴ് സീറ്റും വളരെ അനായാസം ജയിച്ചു കയറാൻ കഴിയും. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, നിലനിൽക്കുന്നുവെന്ന് പറയപ്പെടുന്ന സാഹചര്യത്തിൽ, യു ഡി എഫ് അജണ്ട അങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ലീഗിന് ജയിച്ചു കയറാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഇരുപത്തിയേഴ് സീറ്റുകൾ യു ഡി എഫ് മുന്നണിയിൽ ലീഗ് ജയിച്ചു വരികയാണെങ്കിൽ ആ ഒരു പക്ഷേയെങ്കിൽ അവർക്ക് എന്താണ് മെജോറിറ്റി സീറ്റുകൾ ലഭിക്കുന്ന ഒരു പാർട്ടിയായി കൂടാ എന്നില്ല യു ഡി എഫ് മുന്നണിയിൽ. അവർക്ക് പല വാദമുഖങ്ങളും എന്താണ് അവകാശവാദങ്ങളും ഉന്നയിക്കാൻ സാധിക്കും. ഒരുപക്ഷെ അവർക്ക് കീ പൊസിഷൻ തന്നെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ ഇടതു മുന്നണിയിലാണെങ്കിലും വലതു മുന്നണിയിലാണെങ്കിലും ലീഗിന് അങ്ങനെ ഒരു പൊസിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭ്യമായി കൂടാ എന്നില്ല. ഇടതു മുന്നണിയിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനമോ വലതു മുന്നണിയിലാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനമോ ഒക്കെ എന്താണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വിലപേശി, കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി വിലപേശി വാങ്ങാവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മുമ്പ് പറഞ്ഞു വെച്ചത്. ആ രാഷ്ട്രീയ സാഹചര്യമൊന്നും കേരളത്തിൽ മാറിയിട്ടില്ല എന്നതാണ് വസ്തുത. ആ രാഷ്ട്രീയ പശ്ചാത്തലം അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് സി പി എം അവരുടെ നയം വ്യക്തമാക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ലീഗുമായി ഒരു സഹകരണത്തിനും തയ്യാറല്ല. ലീഗുമായി എന്ന് പറയുമ്പോൾ അടിവരയിട്ട് പറയുന്നു, മതനിരപേക്ഷ സ്വഭാവം, അതായത് വർഗീയ മതരാഷ്ട്ര ചിന്തയുള്ള ആളുകളെയല്ല, അതായത് S D P I, Jamaat Islami തുടങ്ങിയ തീവ്ര മതചിന്ത, മതരാഷ്ട്ര ചിന്തയുള്ള ആളുകളുമായി സഹകരണം ഇല്ല എന്ന് എടുത്തെടുത്ത് ആവർത്തിച്ചാവർത്തിച്ച് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നുണ്ട്. അല്ലാതെ സാധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകരുമായി ഒരു ചാർച്ചക്കുറവുമില്ല, ഒരു ചേർച്ചക്കുറവുമില്ല. അവരുടെ വോട്ടുകൾ ലഭിച്ചാൽ അത് വാങ്ങും, അവരുമായി സഹകരണക്കുറവില്ല എന്നും എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ സമവാക്യം അല്ലെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലത്തോട് സി പി എമ്മും പൊരുത്തപ്പെടുന്നുണ്ട്. കാരണം ലീഗിനോട് അസ്വാ ലീഗിനോട് മിണ്ടില്ല, മിണ്ടാട്ടമില്ല, ലീഗിന് ലീഗുമായി സഹകരണമില്ല എന്ന് പറയുന്ന വസ്തുത എവിടെയാണ്? Jamaat-e Islami, S D P I തുടങ്ങിയ കക്ഷികളുമായി ലീഗിനുള്ള ചങ്ങാത്തത്തെയാണ് ആരെതിർക്കുന്നത്? സി പി എം എതിർക്കുന്നത്, അല്ലെങ്കിൽ ഇടതുമുന്നണി എതിർക്കുന്നത്. ഇടതുമുന്നണി ഇപ്പോൾ കെട്ടുറപ്പുള്ള ഒരു മുന്നണിയാണ്. പതിനൊന്ന് സഖ്യകക്ഷികളാണ്, പതിനൊന്ന് രാഷ്ട്രീയ കക്ഷികളാണ് ഇടതുമുന്നണിയിലുള്ളത്. അവർ വലിയ ശക്തി തന്നെയാണ്. അവർ നേരെ നേരെ ചൊവ്വെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അൻപത് ശതമാനം വോട്ടുകൾ അവർക്ക് ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം വോട്ടുകളാണ് അവർക്ക് ലഭിച്ചത്. അത് അൻപത് ശതമാനമാക്കുന്നതിൽ ഒരു പരിധി കൂടി അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അൻപത് ശതമാനം വോട്ട് അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും, അതിലൊന്നും തർക്കമില്ല. എന്നാൽ മുസ്ലിം ലീഗുമായി സഹകരിക്കുന്ന കാര്യത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ അടിവരയിട്ട് പറയുന്നു, Jamaat-e Islami, S D P I തുടങ്ങി മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന കക്ഷികളുമായി സഹകരിക്കുന്ന ലീഗിനോട് പൊരുത്തപ്പെടാൻ കഴിയുകയില്ല, അവരെ അകറ്റി നിർത്തും. ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ അപകടമാണ്, അവരെ അകറ്റി നിർത്തും. അതാണ് സി പി എമ്മിൻ്റെ നയം. എന്നാൽ മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന, മതേതരത്വം ആഗ്രഹിക്കുന്ന ഏത് മതക്കാരനെയും ഏത് ജാതിക്കാരനെയും വർഗ എന്താണ് വർഗ വർഗപരതയുടെ ഭാഗമായി, അതായത് എന്താണ് പാർട്ടി നയത്തിൻ്റെ ഭാഗമായി പാർട്ടിയോടൊപ്പം ചേർക്കുന്നതിൽ ഒരു തടസ്സവുമില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. അവരുടെ വോട്ടിനൊന്നും ഒരു പ്രശ്നവുമില്ല, അവരുടെ വോട്ടൊക്കെ ഞങ്ങൾ സ്വീകരിക്കും. അതിന് പാർട്ടി അണികൾ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യവും ഇന്നലെ അദ്ദേഹം വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്താണ് ക്ലബ്ബുകൾ, വായനശാലകൾ, സാംസ്കാരിക പരിപാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, അവിടെയൊക്കെ വിരമിച്ച ഉദ്യോഗസ്ഥരെയൊക്കെ കൊണ്ടിരുത്തണം. അല്ലെങ്കിൽ എന്താണ് ഈ വിരമിച്ച ഉദ്യോഗസ്ഥരെയൊക്കെ R S S B J പിക്കാർ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോവുകയാണ്. വിരമിച്ച ഉദ്യോഗസ്ഥർ ചുമ്മാ വീട്ടിലിരിക്കുകയാണല്ലോ. ഇപ്പോൾ എൻ എസ് എസ് സമുദായത്തിൽപ്പെട്ട ആളുകൾ വിരമിച്ചിരിക്കുകയാണെങ്കിൽ അവർ നേരെ അമ്പല കമ്മിറ്റിക്കാർ പൊക്കിക്കൊണ്ടുപോകും, അമ്പലത്തിൽ ചെന്നിരിക്കാം എന്ന് പറഞ്ഞ് അവരെ പതുക്കെ ആർ എസ് എസിൻ്റെ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകുന്നു, ബി ജെ പി പാളയത്തിലേക്ക് കൊണ്ടുപോകുന്നു, അമ്പലത്തിൻ്റെ ഉത്സവ കമ്മിറ്റികളിലേക്ക് കൊണ്ടുപോകുന്നു. അവരും അവരുടെ പ്രായക്കാരും പിന്നെ അവരുടെ ഉറ്റ ബന്ധുക്കളും ചങ്ങാത്തക്കാരുമൊക്കെ ആർ എസ് എസിൻ്റെ ആർ എസ് എസ് പ്രവർത്തകരായി മാറുന്നു. പ്രായമുള്ള ആളുകളാണെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികളെയൊക്കെ ചെറുപ്പക്കാരെ പോലും അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്നു. അത് ഒഴിവാക്കണം. അപ്പോൾ എന്താണ് എൻ ജി ഒ യൂണിയനിൽപ്പെട്ട ആളുകൾ ആളുകൾ പോലും പാർട്ടി വിട്ടുപോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത് ഇവരെയൊക്കെ എന്ത് ചെയ്യണം, ഗ്രന്ഥശാലകൾ, അതുപോലെ തന്നെ സാംസ്കാരിക പരിപാടികൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അതിൻ്റെ ചുമതലയൊക്കെ കൊടുത്ത് അവരെ പാർട്ടിയിലേക്ക് ആകർഷകരായി നിർത്തണം, അവരെ വീണ്ടും കൊണ്ടുവരണം, അവർക്കൊക്കെ ചുമതലകൾ കൊടുക്കണം, അവരെ സജീവമായി നിലനിർത്തണമെന്നും കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് ലീഗുമായി ഒരു ചങ്ങാത്തത്തിനും കാര്യമില്ല. കാരണം കാര്യമില്ല എന്ന് പറയുമ്പോഴും M V Govindan master party സെക്രട്ടറിയായി ചുമതലയേറ്റ ആദ്യ നാളുകളിൽ അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുക്കുന്നതിന് അവസരം എനിക്ക് ലഭിച്ചിരുന്നു. അദ്ദേഹത്തോട് അന്ന്, അതായത് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി വരുന്ന സമയത്ത് ലീഗുമായി സി പി എമ്മിന് ചങ്ങാത്തമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് എടുക്കുമെന്നൊരു സൂചന ലഭ്യ വളരെ സജീവമായി നിന്ന സമയമായിരുന്നു. അന്ന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ലീഗുമായി എന്താണ് ഔദ്യോഗിക ചർച്ചകൾ നടന്നിട്ടില്ലെങ്കിൽ അനൗദ്യോഗികമായ അങ്ങനെയുള്ള ചർച്ചകൾക്ക് തടസ്സമൊന്നുമില്ല. ലീഗ് മുന്നണിയിലേക്ക് വരികയാണെങ്കിൽ അവരാണ് തീരുമാനിക്കേണ്ടത്. ഇടതുമുന്ന അതായത് യു ഡി എഫിൽ അവർ അസംതൃപ്തരാണ്, ഇടതുമുന്നണിക്ക് തുടർഭരണം ലഭിക്കുന്നു, ലീഗ് അസംതൃപ്തരാണ്, ലീഗാണ് തീരുമാനിക്കേണ്ടത് ഇടതുമുന്നണിയിലേക്ക് വരണമോ വേണ്ടയോ എന്ന്. അവർ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത് അതിനുശേഷം അവർ തീരുമാനം അറിയിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിലപാട് ഇടതുമുന്നണി സ്വീകരിക്കുമെന്ന് അന്ന് M V M V Govindan master പറഞ്ഞിരുന്നതാണ്. അതിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ, അതായത് ഈ അവസ്ഥ ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ എന്താണ് ലീഗ് മാറി, ലീഗ് മാറി ചിന്തിച്ചു, ലീഗ് അവർ സ്വയം ശക്തി ആർജിച്ചു. അധികാരത്തിലേക്ക് വരണമെങ്കിൽ അവർക്ക് ശക്തി വേണമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ ശക്തി സംഭരിക്കുന്നതിന് വേണ്ടിയാണ് ലീഗുമായി തെറ്റിപ്പിരിഞ്ഞു നിന്ന ലീഗ് ആരെയാണോ അകറ്റി നിർത്തിയിരുന്നത്, ലീഗ് ജനാധിപത്യത്തിൽ ഉറച്ചു നിൽക്കുകയും മതേതര വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത ലീഗ് എന്താണ് മതരാഷ്ട്രവാദികളെ അകറ്റി നിർത്തിയിരുന്ന ലീഗ് അവരെ അടുപ്പിക്കാൻ ശ്രമിച്ചു, അവരെ അടുപ്പിച്ചു. എന്നിട്ട് ലീഗ് സ്വയം ശക്തി ആർജിച്ചു. അങ്ങനെ ശക്തി ആർജിച്ച് പ്രബല ശക്തിയായി മാറുകയും മുസ്ലിം വോട്ടുകളെല്ലാം അവർക്ക് ലഭിക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തു. ജനസംഖ്യാ വർധനവിൻ്റെ കാര്യത്തിലും അവർ ശക്തി തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ലീഗ് കരുത്താർജിച്ചു. ആ സമയത്താണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്, ലീഗിനെ ഞങ്ങൾക്ക് വേണം, ലീഗ് ലീഗിൻ്റെ വോട്ടൊക്കെ ഞങ്ങൾക്ക് വേണം, പക്ഷേ ഈ മത വർഗീയ ശക്തികളുടെ മതരാഷ്ട്രവാദികളുടെ വോട്ടുകളെ അകറ്റി നിർത്തും. ഇതാണ് പുതിയ രാഷ്ട്രീയ നയം. മൂന്നാം എന്താണ് മൂന്നാമതൊരിക്കൽ കൂടി തുടർഭരണം ലഭിക്കണമെങ്കിൽ അൻപത് ശതമാനം വോട്ടുകളെങ്കിലും ലഭ്യമാകണം. അതിന് ലീഗിൻ്റെ വോട്ടുകൾ വേണ്ട എന്ന് പറയുമ്പോഴും രാഷ്ട്രീയ അടവ് നയം വ്യക്തമാണ്. ലീഗിലേക്ക് ഇപ്പോൾ കൂട്ടിച്ചേർക്കപ്പെട്ട Jamaat-e Islami, S D P I തുടങ്ങിയ ആളുകളുടെ വോട്ടാണ് വേണ്ടെന്ന് പറയുന്നത്, അല്ലാതെ മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടുകൾ പൂർണ്ണതോതിൽ വേണ്ട എന്നല്ല പറയുന്നത്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിലും ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടുന്ന കാര്യത്തിലും സി പി എമ്മിന് വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ട് എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നത്.